പിന്നെ മേടിച്ചു പിന്നെ ഉപയോഗിക്കാൻ പറ്റും.
ആ, എന്നാ ഉപയോഗിക്കുക. ഇതേക്ക് വെള്ളം വീതിന് ഇങ്ങോട്ട്.
കൈ കഴുകണ്ടേ?
ഓഹോ, കൈയും കുത്തിയാണ് നടക്കണേ. പിടിയും കോഴിയും. ഒരാളവിടെ ഇരുന്ന് തയ്ക്കുന്നു. വിശന്നിട്ട് അന്തം കുന്തം വന്നു. വിശന്നിട്ടേ പല്ല് വെച്ച് അന്നേരം കഴിക്കണം.
ആ, എനിക്കും അങ്ങനെയാ.
ഉം, ആ.
പിന്നെ അങ്ങനെയുള്ള ദുശീലങ്ങളൊക്കെ.
ആ പഠി പഠിക്കാത്തതാ നല്ലത്.
വിശന്നാൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തിന്നും.
എന്തെങ്കിലും മതി.
അത് പല്ല് തേച്ചാൽ തിന്നണം എന്നുള്ളതാണ്.
അല്ല, പല്ല് തേച്ചാ ഉടനെ കഴിക്കണം അങ്ങനെയുള്ള ശീലമൊന്നും ഇല്ലെന്നാ പറഞ്ഞു.
അതുകൊണ്ട് എനിക്ക് രാവിലെ പല്ലില്ല.
ഉം. എനിക്കങ്ങനെയല്ല, പല്ല് തേച്ചാൽ അപ്പോഴേ.
പല്ല് തേക്കാണ്ട് എന്തോരം നേരം വേണേ നടക്കാം.
അതെ, ആ പല്ല് തേക്കാതെ നടക്കാം. പക്ഷേ പല്ല് തേച്ചാൽ നിനക്ക് തിന്ന് കഴിഞ്ഞോ ജാനി നീയ?
എന്നത് കോഴിച്ചെടിയോ?
ഉം. അവിടെ പോയി നക്കിപ്പെറുക്കി അവിടെ.
അതുകൊണ്ട് ഞാൻ അവിടെ പൊക്കി കൊടുത്തു. എന്നാ അതിൽ കയറി വരുവാണെങ്കിൽ അന്നേരം അവിടെ കൈ വെച്ചിട്ടാളായിരുന്നു.
ഉം. എന്താ ഇവിടെ വന്നിട്ട് നക്കി തിന്നു അവിടെ വന്നാ.
എല്ലാവർക്കും തീറ്റ കൊടുത്തോക്ക്.
തീറ്റ കൊടുത്തിട്ടിരിക്കുകയാണെങ്കിൽ എനിക്ക് സമാധാനം.
ഉം.
നമുക്ക് സമാധാനം ഉണ്ടല്ലോ, അവർക്ക് കൊടുത്തല്ലോ എന്നോ.
ഉം.
അല്ലേ, അവർക്ക് കൊടുക്കാൻ തിന്നുവാണല്ലോ നോക്കൂലേ. എന്നാ നമുക്ക് ചായ.
ഉം.
ആ ശരിമാരി വരുന്നുണ്ടോ? നമുക്ക് കറി വേണ്ടായിരുന്നു. ഇവനെ പിന്നെ നേരത്തെ തിന്നത്തില്ലായിരുന്നോ?
ഉം.
ഏ, അല്ലേ?
മെയിൻ പണികൾ തീർത്തുക്ക്. യോജന ചെയ്താൽ മതി.
ഞങ്ങളിന്ന് വർത്താനം പറഞ്ഞുകൊണ്ട് കാപ്പി കുടിക്കുകയാണ്. നിങ്ങൾക്ക് കേൾക്കാം. മറ്റേ സ്ഥലല്ലേ?
ലൈവ് ലൈവ് ഷോ പോവാണോ?
ഉം. ലൈവല്ല, ലൈവല്ല.
ലൈവില്ല.
ഉം. ചൂടാറി.
ഉം.
ഇച്ചിരി ചൂടോടെ തിന്നാ നല്ലത്.
അതെ.
എനിക്കിതിനകത്ത് വെള്ളം.
വെള്ളം എത്ര ചായ കൊണ്ടുപോകണോടി?
ശരിക്കും വേണ്ട പോലെ ആയില്ലേ?
ആ,
ഈ വേനൽ എന്നതായിരിക്കും?
വേനൽ പോലെയല്ലേ ഈ ജനുവരിയിലൊക്കെ ഭയങ്കര ചൂടല്ലേ, ചൂടും തണുപ്പും. രാവിലെ തണുപ്പും പകല് ചൂടും.
ഇനി ശരിക്കുള്ള ചൂട് വരുമ്പോ എന്തായിരിക്കും? കറി വേണ്ട പൊട്ടും.
ഡിസംബറിൽ ഒട്ടും തണുപ്പുണ്ടായില്ല.
ഉം.
ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതൊക്കെ എങ്ങോട്ടാ ഉരുട്ടിക്കൊണ്ട് പോണേ?
ആ കസേര എടുത്തോണ്ട് ഇങ്ങോട്ട് വാടി. ഇതാ കസേര. അല്ലെങ്കിൽ പിന്നെ അതും ഉണ്ട ഉരുണ്ടു പോകും, പരന്ന മാത്ര.
അയ്യപ്പാ,
അടുക്കളയിൽ നിന്ന് എടുത്ത് ഇവിടെ കൊണ്ടുവരുമ്പോഴത്തേക്ക് ഉണ്ട കാണില്ല.
അവിടെ കഥ തുറന്നിട്ടേക്കണോ? അങ്ങോട്ട് പോയി.
അല്ലാതെ ജാനു ആ
പുള്ളി അതാ നോക്കി നോക്കി നിന്നത്. ഇക്കും കേറി അവിടെ പോവാൻ ഉദ്ദേശിച്ചാണെങ്കിൽ കാര്യങ്ങൾ നടത്താൻ പറ്റില്ലല്ലോ.
ഉം. ഉം.
വഴക്കുറിയോ? ഇത്രയും പോലും പൊക്കമില്ല.
അപ്പം മറ്റേ കൂട്ടുപട്ടിയോ അഹീരയൊക്കെ
അതെന്നാ
സ്പിറ്റ്സ് അല്ലാത്ത ആ ഷിറ്റ്സു
ഷിറ്റ്സു അല്ല, അത് ഞാൻ കണ്ടിട്ടുണ്ട്. അതിന് ഇച്ചിരി ഉണ്ട് ഇതിനേക്കാളും.
ഇതിനൊക്കെ ഉണ്ടോ?
ഇത്രയും കൂടി
ഇല്ല,
ഇല്ല. ഉം.
അതിന്റെ കൈയുടെ മുട്ടിനോണം വരെ ഉള്ളൂ.
ഉം.
ഷിറ്റ്സുവോ?
ഉം.
ഉം.
അപ്പൊ രണ്ട് തരത്തിലുണ്ടോ?
എല്ലാവരും പക്കം കുറഞ്ഞ ഞങ്ങളാ.
അതെ,
അവിടെ എന്തോരം ഒരെണ്ണങ്ങളാ ഉള്ളത്. അയ്യോ
അല്ല അതിന് ഞാൻ അങ്ങനത്തെ തന്നെ എവിടെ കണ്ട് കണ്ടല്ലോ.
എന്റെ ദൈവമേ,
ആ അവിടെ വെച്ചാ അമ്മയുടെ ദിവസം പോയില്ല നമ്മള് അന്നേരം.
ഉം.
എന്റെ ഈശ്വര. കട്ടിലൊന്നും ഇങ്ങനെ അതൊന്നും പൊക്കി നോക്കാൻ പോലും പറ്റില്ല.
ചാടി കയറില്ല അതുപോലെ, ഇവള് ചാടി കയറുന്ന പോലെ.
ഉം. ആ എന്റെ ദൈവമേ. അത് അതെടുക്കൊരു പിശാചാ. അത് നോറെ പതുക്കെ കൊണ്ടുവന്ന് കിടത്തി കിടക്കാതെ കിടക്കാതെ അവിടെ കിടന്നോളും.
അത് നമ്മള് പഠിപ്പിക്കുന്ന പോലെ ഇരിക്കുന്നേ.
ഉം. ഞാൻ പറയാം, ഞാൻ ഉം ഞാൻ വിളിക്കാൻ പറയാം, അമ്മ ഞാനിവിടെ ഒന്ന് കിടക്കുക കേട്ടോ എന്ന് പറഞ്ഞു.
മിണ്ടരെന്ന് പറയായിരിക്കും.
എന്തിനാ ഇപ്പൊ കിടക്കണമെന്നില്ല, ചുമ്മാ ഒരു സുഖം. ഏറ്റു പറഞ്ഞേ പുള്ളി ഏറ്റു വരാൻ ഇച്ചിരി താമസിക്കുക. അപ്പൊ എനിക്ക് മനസ്സിലായി ഇതിനെ കൂടെ വെച്ച് കൊടുക്കുന്നത് ഇറക്കി വിടുതായ അത് അവിടെ കിടന്നോട്ടെ, വേണ്ട.
ഉം. അതുങ്ങള് മാറി കഴിയുമ്പോൾ ഞാനെടുത്ത് കൂടെ കിടക്കും. ഉം.
ഞാനും പിന്നെ കിടത്തൊന്നും വേണ്ട, ഞാനും ഒന്ന് കിടന്നു.
ഉം.
രാവിലെ എൻ്റെ അടുത്ത് കിടപ്പുണ്ടായിരുന്നു.
ഉം. ഞാൻ കണ്ടു. രാത്രി വന്നപ്പോ ഒന്നും കണ്ടില്ല.
ചിലപ്പോ ജെല്ലെ കാണും
ആ, അതായിരിക്കും.
ആ കർട്ടൻ്റെ ഇടയ്ക്ക്.
ഉം.
എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിച്ചാലാ.
കർട്ടനിങ്ങനെ കൈ കൊണ്ട് മാറ്റി ആദ്യം ഇങ്ങനെ നോക്കി നോക്കോണ്ടിരിക്കും.
ഇങ്ങനെ ഒരു പട്ടി.
കുറെ നേരം നോക്കോണ്ടിരിക്കും. ആ സമയത്ത് പൂച്ചയൊക്കെ പോണല്ലേ.
ഉം, ഉം.
അവനെന്തേ
അവനിതിൻ്റെ അടിയിലുണ്ടെന്ന്.
ഇപ്പൊ കുഞ്ഞിട്ടോപ്പി ഇല്ലാത്തതുകൊണ്ട് കുറയ്ക്കണമെങ്കിൽ ഞാനും വേണം. അവള് കണ്ട മിനി വന്നിട്ട് അറിഞ്ഞോ നോക്ക്.
ഉം.
അതിനാ മിണ്ടായിരുന്നത്?
അവളറിഞ്ഞില്ലേക്കും. അവള് ശ്രദ്ധിക്കുന്നില്ല. അവനങ്ങനെയല്ല, അവൻ ഭയങ്കര ശ്രദ്ധയാ.
ആ, അതെ അതെ.
അക്കുവിന് പിന്നെ നമ്മുടെ വീട്ടിലെ ആളാന്ന് മനസ്സിലായി കഴിയുമ്പോഴേ
പറഞ്ഞാ. ഉം.
ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ നടത്താൻ പറ്റിയില്ല.
ഉം.
അവിടെ പോയിട്ട് ഞാൻ വേഗം പിടിച്ചിട്ടൊന്നുമല്ലോ.
വീട്ടുപട്ടി.
പട്ടീനെ ഇഷ്ടമല്ലാത്തവരൊക്കെ അതിനടിമയായത് കണ്ടില്ലേ?
ഉം, ഉം.
ഇത്ര അടിമയാവെന്ന് ഞാൻ വിചാരിച്ചില്ല.
ഓ, സത്യം. അയ്യോ, വിളിച്ചു ചോദിക്കണം കാര്യങ്ങള്.
ഉം എന്ന് പോകാൻ പിടിച്ചു.
ഉം.
ആരും കണ്ടറിയോ കെട്ടിയനെ ഏതും തന്നെ പെണ്ണുമ്പിള്ളെ വിളിക്കുന്ന അങ്ങനെ വിളിക്കാൻ പട്ടിനെ വിളിക്കാൻ.
എന്നാലും നിങ്ങൾക്കൊക്കെ യോഗമുള്ളതാ പട്ടി.
ഇതുകൊള്ളു അവിടെ സുഖം കിട്ടാനല്ലേ.
ഉം.
അസ്നയൊക്കെ പറയായിരുന്നു പട്ടിയായിട്ട് എനിക്കാണെങ്കിൽ ആ ചേച്ചിയുടെ വീട്ടിൽ പട്ടിയായിട്ട് എനിക്കണം. അസ്ന എന്തിനാ കാൽക്കോലക്കട പോണം?
ഇതില് മധുരമുള്ള ഏതാ? രണ്ട് മധുരം ഇല്ലാത്തതാണോ?
അതാ മധുരയില്ലാത്ത ആ അമ്മയുടെ ആ അമ്മയ്ക്ക് ഞാൻ കൊടുത്താലേ. ഉം
മധുരമില്ല,
ഏ
മധുരമില്ല.
അത് ശരി, മധുരമില്ലെന്ന്.
എന്നാ മധുരയിട്ട് കുടിച്ചേ. ഇന്നലെ ഇച്ചിരി മധുരയിട്ട് കൊടുത്തായിരുന്നു
ഉം. ആ, അവളാണോ പഠിക്കണേ?
മുകളിലെ പട്ടി.
കഞ്ഞി വെക്കണം. ആ, ഓ, ഇവക്ക് ഇങ്ങനെ പോണേന്ന് ഒരു മോഡ ക്ഷീണമില്ലേടി.
എടി പോയി വാ.
ഗുളിക കഴിക്കണോണ്ട് എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞാൽ പോരെ.
അല്ല, എന്തിനാ എന്തിനാ പോകുന്നത്?
അപ്പൊ അത് പറയുമ്പോ അവള് പോവും,
അമ്മ ചെന്ന്
അത്രേ ഉള്ളൂ.
ഇതുവരെ ഒന്നും ആയില്ലല്ലോ അല്ലേ?
ചത്തു.
ദൈവമേ. എന്ത് ചെയ്യും ഇങ്ങനെയാണെങ്കിൽ?
എന്ത് നമ്മളങ്ങോട്ട് കാര്യമില്ലല്ലോ.
എന്നാ പറയാ.
പണ്ട് പറഞ്ഞേക്കാൻ പാടില്ലേ, നമ്മൾ കുറെ നാളെ പറ്റിക്കാൻ പറ്റുള്ളൂ.
മുഴുവൻ തിരിച്ചു കിട്ടും ശാപം. അല്ലെങ്കിൽ വേറെ ആരുടെയും പൈസ ഓരോ രൂപ മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതുകൊണ്ട് ഒരു ഗുണം ഉണ്ടാവില്ല.
ഉണ്ടാവില്ല, ആർക്കും അനുഭവിക്കാൻ പറ്റില്ല. മതിയായോ?
ഉം. കാര്യം കുറച്ചുകൂടെ ചെല്ലും, പക്ഷെ വേണ്ട.
ഇച്ചിരി തരാം അല്ലേ?